I C C champions ട്രോഫിയിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് പോരാട്ടത്തെക്കുറിച്ച് നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് മുൻ പാക് ഇതിഹാസ ഫാസ്റ്റ് ബൗളർ വസീം അക്രം. പാക് ടീമിനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യക്കാണ് മുൻതൂക്കമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ഇതിന്റെ കാരണം അക്രം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിമൂന്നിന് ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖം വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ അവസാനത്തെ എഡിഷനിലെ ഫൈനലിന്റെ റീപ്ലേ കൂടിയാണിത്. അന്ന് വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യയെ തകർത്ത് പാകിസ്ഥാൻ കന്നി കിരീടവും സ്വന്തമാക്കി. ഈ തോൽവിക്ക് കണക്കു തീർക്കാനുള്ള അവസരമാണ് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലാണ്. പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതിനാലാണ് മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റിയത്. ദുബായിലെ പിച്ചും ടീം കോമ്പിനേഷനുമെല്ലാം ഇന്ത്യൻ ടീമിന് മുതൽക്കൂട്ടായി മാറുമെന്നാണ് വസീം അക്രമിന്റെ നിരീക്ഷണം. ഒരു സ്പിന്നറും ഒരു പാർട്ട് ടൈം സ്പിന്നറുമായിട്ടാണ് പാകിസ്ഥാന്റെ വരവ്. എന്നാൽ ഇന്ത്യയുടെ പക്കൽ മൂന്ന് നാല് സ്പിന്നർമാരുണ്ട്. ഇത് തീർച്ചയായും വ്യത്യാസമുണ്ടാക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഇത് മുൻതൂക്കം നൽകിയേക്കുമെന്നും അക്രം വിലയിരുത്തി. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പാകിസ്ഥാന്റെ ടീമിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിക്കാനും വസീം അക്രം മറന്നില്ല. അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുള്ള പാകിസ്ഥാൻ ടീമിനെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ടീമിലേക്ക് ഗൗരവമായി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ചില പ്രശ്നങ്ങൾ ടീമിലുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിനിടെ സീനിയർ ബാറ്റ്സ്മാൻമാരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വരാനിരിക്കുന്ന I C C champions ട്രോഫിയിൽ ഫോമിലേക്ക് മടങ്ങുമെന്ന് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി അഭിപ്രായപ്പെട്ടു. ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പത് ഓവർ ലോകകപ്പിൽ ഇന്ത്യ റണ്ണേഴ്സപ്പായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഫേവറേറ്റുകളിൽ ഒന്നായിരിക്കും. ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീം വളരെ മികച്ചതാണെന്നും ഇന്ത്യ ടുഡേക്ക് അനുവദിച്ച അഭിമുഖത്തിൽ സൗരവ് ഗാംഗുലി അഭിപ്രായപ്പെട്ടു.